നീ ഇവിടെ നിൽക്കുവാണോ? അല്ല പൗർണമിയുടെ കണ്ടില്ലല്ലോ. സാന്ദ്ര ഒന്നും അറിയാത്ത ഭാവത്തിൽ ആദമിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. ഉറങ്ങി. അത്രമാത്രം പറഞ്ഞുകൊണ്ട് കയ്യിലിരിക്കുന്ന സിഗരറ്റ് അവൻ ആഞ്ഞു വലിച്ചു. എന്താ ആദം നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളവൻ്റെ അടുത്തേക്ക് വന്ന് തോളിൽ കൈ വെച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീ പോയിക്കോ. അവൻ താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു. അങ്ങനെ പോവാനല്ല ആദം, ഞാൻ വന്ന് നിന്നെ സ്വന്തമാക്കാനാ. നിന്നെ നേടാതെ ഞാൻ എങ്ങോട്ടും പോവില്ല. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഒന്നുകൂടെ നീങ്ങുന്നുണ്ട് ചോദിച്ചു. നിന്നെ മുഖം കണ്ടാലറിയാം എന്തുകൊണ്ടെന്ന്. അതോ ഞാൻ നിനക്കിപ്പോൾ അന്യായോ ആദം? സങ്കടം ഭാവിച്ചുകൊണ്ട് അവൾ അവനോട് ചോദിച്ചു. അവളുടെ മുഖത്തെ സങ്കടം അവനെ വല്ലാതാക്കി. എടീ അങ്ങനെയല്ല, നീ വെറുതെ ഒന്നുമില്ലെന്നൊന്നും പറയണ്ട ആദം. ഞാൻ ഇവിടെ വന്ന ദിവസം മുതൽ ശ്രദ്ധിക്കുക, പൗർണമിയിലൊരു സന്തോഷമില്ല. നിങ്ങൾ തമ്മിൽ അടുത്തൊന്നും സംസാരിക്കുന്ന പോലെ ഞാൻ കണ്ടില്ല. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? ആദം ഒന്നും പറയാൻ കഴിയാതെ നിന്നു. സാന്ദ്രയാണെങ്കിൽ അവൻ്റെ ഉള്ളിൽ നിന്ന് കാര്യങ്ങളൊക്കെ അറിയാനുള്ള തത്രപ്പാടിലും. ശരി, എന്നോട് പറയാൻ നിനക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞിറക്കാൻ തുടങ്ങിയതും ആദം അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തി. ഞാൻ പറയാടി. അത് കേട്ട് അവൾക്ക് സന്തോഷം തോന്നിയെങ്കിലും അവളത് പുറത്തേക്ക് വരാൻ നോക്കി. പറയ്, എന്താ നിങ്ങൾക്കിടയിൽ പ്രശ്നം? ആദ്യം നടന്ന കാര്യങ്ങളൊക്കെ അവളോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞു അവൾ മനസ്സിൽ എന്തൊക്കെയോ ഊട്ടി ഉറപ്പിച്ചു. അപ്പൊ പൗർണമിയുടെ സമ്മതമില്ലാതെയാണോ ഈ വിവാഹം നടന്നത്? അതിനവനൊന്ന് മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അല്ലാതെ നിങ്ങൾക്ക് പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ പൗർണിമയുടെ വഴിക്ക് വിടുന്നല്ലേ നല്ലത്? അവളൊരു പ്രതീക്ഷയോടെ അവനോട് ചോദിച്ചു. ഒരിക്കലുമില്ല, എനിക്കവളെ വേണം. എനിക്ക് മനസ്സിലായില്ല. സാന്ദ്ര ഒരു സംശയത്തോടെ ചോദിച്ചു. അവളെ എങ്ങനെ അവിടെ വഴിക്ക് വിടാൻ എനിക്ക് കഴിയില്ല സാന്ദ്ര. പൗർണമി എൻ്റെ പെണ്ണാ, ആദം എബ്രഹാം എന്ന എൻ്റെ പെണ്ണ്. ഒരു ഞെട്ടലോടെയാണ് അവളത് കേട്ടത്. നീ എന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതേ സാന്ദ്ര, ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല എനിക്ക് അവളോടുള്ള പ്രണയം. വർഷങ്ങളുടെ പഴക്കമുണ്ടതിന്. അവളൊന്നും മനസ്സിലാവാതെ അവൻ്റെ വാക്കുകൾക്കായി കാതോർത്തു. ആർക്കും അറിയാത്ത, എന്തിനേറെ ആലോഷിയോട് പോലും പറയാത്ത ചില കാര്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്. എന്താ അത്? പറയാം, ഇന്നല്ല നാളെ. അത് കേൾക്കാൻ അവനും വേണം. ഒന്ന് മൂളാനേ അവൾ കഴിഞ്ഞുള്ളൂ. താൻ എന്തൊക്കെയോ അറിയാൻ ബാക്കിയുള്ള പോലെ. ഒരുപക്ഷെ അതൊന്നും തനിക്ക് നല്ലതാവില്ലെന്ന് അവളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. ശരി, സമയരോടെ നീ പോയി കിടക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് ആദാകത്തേക്ക് കയറിപ്പോയി. എന്നാൽ സാന്ദ്ര അവിടെ തന്നെ നിന്നു മണിക്കൂറുകളോളം. അവളുടെ ഉള്ളിലൂടെ ആദം പറഞ്ഞ ഓരോ വാക്കുകളും മിന്നി മാഞ്ഞുകൊണ്ടിരുന്നു. എല്ലാം ആലോചിക്കുന്തോറും അവൾക്ക് തല പെരിക്കുന്ന പോലെ തോന്നി. ഇല്ല ആദം, എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ എനിക്ക് തന്നെ വേണം. നിന്റെ മനസ്സിൽ അവളോടുള്ള പ്രണയം എങ്ങനെ ഇല്ലാതാക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും ഞാൻ. ഏതറ്റം വരെയും പോവും ഞാൻ.
നിന്റെ ഇനിയുള്ള നാളുകൾ നല്ലതായിരിക്കില്ല പൗർണമി. നിന്നെ കൊണ്ട് തന്നെ അവനെ വേണ്ടാന്ന് പറയിപ്പിച്ച് ഇറങ്ങിപ്പോകാനുള്ളതായിട്ടാ വരുത്തും ഞാൻ. ഇനി അത് നടന്നില്ലെങ്കിൽ എൻ്റെ ഈ കൈ കൊണ്ട് തന്നെ തീർക്കും ഞാൻ. കൈ രണ്ടും ബാൽക്കണി റെയിലിങ്ങിൽ ആഞ്ഞടിച്ചുകൊണ്ട് അവൾ ദേഷ്യത്തിൽ മുരണ്ടു. എന്നാൽ അപ്പോഴൊന്നും ആദവും ആമി അറിഞ്ഞിരുന്നില്ല തങ്ങളുടെ ജീവിതം പല പരീക്ഷണങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ പോവുകയാണെന്ന്, അതിൽ തങ്ങളുടെ ജീവിതം വെന്തുരുകുമെന്നും. ആദം തിരികെ റൂമിലെത്തുമ്പോൾ ആമി ബെഡിൻ്റെ ഒരു ഓരം ചേർന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അവൻ ഡോറടിച്ച് അവളുടെ അടുത്തേക്ക് പോയിരുന്നു. കവിളിൽ തെളിഞ്ഞു കിടക്കുന്ന തൻ്റെ വിരലിൻ്റെ പാടിൽ അവനൊന്ന് മൃദുവായി തലോടി. എന്തിനാ ആമിക്കൊച്ചേ എന്നെ കൊണ്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്? നിന്നെ എനിക്കങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ല. അതിനുവേണ്ടിയല്ല നിന്നെ ഞാൻ സ്വന്തമാക്കിയത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ മാത്രം ഞാൻ നഷ്ടപ്പെടുത്തില്ല. നിന്നെ എനിക്ക് വേണം ആമി. ആദം അത്രയും പറഞ്ഞുകൊണ്ട് ഒന്ന് താഴ്ന്നു വന്ന് അവളുടെ കവിളിൽ പതിയെ ചുംബിച്ചു. ആ നിമിഷം തന്നെ അവളുടെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. ആദം ബെഡിന്റെ മറുസൈഡിൽ വന്ന് കിടന്നു. പിന്നെ ആമിയെ നോക്കിക്കൊണ്ട് അവളെ പൊക്കിയെടുത്ത് അവൻ്റെ നെഞ്ചിൽ കിടത്തി പൊതിഞ്ഞ് പിടിച്ചു. എന്തൊക്കെയോ ആലോചിച്ച് അവൻ്റെ മിഴികൾ പതിയെ അടഞ്ഞു വന്നു. രാവിലെ പുറത്ത് കോളിംഗ് ബെൽ കേട്ട് നീതു വന്ന് വാതിൽ തുറന്നു. പുറത്ത് പരിചയമില്ലാത്ത ആളെ കണ്ട് അവൾ സംശയത്തോട് ചോദിച്ചു, ആരാ? ആരവിൻ്റെ വീടല്ലേ ഇത്? അതെ, മനസ്സിലായില്ല. ഞാൻ സാന്ദ്ര, എനിക്ക് ആരവിനെ ഒന്ന് കാണണം. അകത്തേക്കിരിക്കും, ഞാൻ ഏട്ടനെ വിളിക്കാം കേട്ടോ. അതും പറഞ്ഞ് നീതു അകത്തേക്ക് കയറിപ്പോയി. സാന്ദ്ര അകത്തേക്ക് കയറിയിരുന്നു. ഇത്തിരി നേരം കഴിഞ്ഞു ആരവ് അവിടേക്ക് വന്നു. ആരാ? മനസ്സിലായില്ല. അവൻ അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. പറയാം, നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ? അവനൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പുറകെ സാന്ദ്രി. നീതു അവർ പോകുന്നത് നോക്കി നിന്നു. ഹായ്, എൻ്റെ പേര് സാന്ദ്ര. സാന്ദ്ര ആരവിന് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ അവൾക്ക് കൈ കൊടുത്തു. ഞാൻ ആരവിനെ കാണാൻ വന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനാണ്. എന്ത് കാര്യം? പൗർണമി. ആ പേര് കേട്ടത് അവൻ്റെ കണ്ണുകൾ വിടർന്നു. പൗർണമിയോ? അതെ, അവളെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നത്. നിങ്ങൾക്കെങ്ങനെ ആമി അറിയാം? അവളെ മാത്രമല്ല, ആദമിനെ, ഇയാൾക്ക് അവളോടുള്ള താല്പര്യം, അങ്ങനെയെല്ലാം എനിക്കറിയാം. അത് കേട്ട് അവൻ്റെ മുഖം മാറി. അതവൾ കാണുകയും ചെയ്തു. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ആരോ ശ്രദ്ധിച്ച് കേൾക്കണം. എന്താ? എനിക്ക് ആദമിന് വേണം. അതിന് ആരവൻ്റെ കൂടെ ഉണ്ടാവണം എന്തിനും. അങ്ങനെയുണ്ടെങ്കിൽ ആരോ ആഗ്രഹിച്ച പോലെ ആമി ആരവിന് തന്നെ കിട്ടും. ഉറപ്പാണോ? ഒരു നിമിഷം പോലും ആലോചിക്കാതെ ആരോ ചോദിച്ചു. അത് കേട്ട് അവളൊരു ചിരിയോടെ പറഞ്ഞു, ഉറപ്പ്. നമ്മൾ ഒരുമിച്ച് നിന്ന ആമി നിനക്കും ആദമിന് എനിക്കും കിട്ടും. ആമിയെ സ്വന്തമാക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകും. ഇയാളുടെ കൂടെ ഞാനുണ്ടാവും. ആരോ അവൾക്ക് ഉറപ്പ് നൽകി. ഇയാളുടെ നമ്പർ എനിക്കിതാ, എന്താ വേണ്ടത് ഞാൻ അറിയിക്കാം. സാന്ദ്ര അതും പറഞ്ഞ അവൻ്റെ നമ്പർ വാങ്ങി. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ തമ്മിലൊരു പരിചയമില്ല, മനസ്സിലായോ? മനസ്സിലായി. അല്ല, ഇയാൾക്കെങ്ങനെ ആദമിനെ അറിയാം? ആരോ ഒരു സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ ഞാൻ വിളിക്കുമ്പോൾ പറയാം. നമ്മൾ തമ്മിൽ പുറത്ത് വെച്ച് മീറ്റ് ചെയ്യുന്നത് എനിക്ക് റിസ്ക്കാണ്. ഓക്കെ.
ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് അവൾ കാറിൽ കയറിപ്പോയി. ഈശ്വരൻ എൻ്റെ കൂടെയാ പൗർണമി, അതുകൊണ്ടല്ലേ നിന്നെ എനിക്ക് തന്നെ കിട്ടാൻ പോകുന്നത്. ആരോ വല്ലാത്തൊരു സന്തോഷത്തോടെ പറഞ്ഞു. രാവിലെ തന്നെ ആമി എഴുന്നേറ്റ് താഴേക്ക് പോയി. ആദമിനോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവൾ അവൻ ഉണരുന്നതിന് മുന്നേ പോയത്. താഴേക്ക് വന്ന് ഇത്തിരി ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ പുറത്ത് കോളിംഗ് ബെല്ല് കേട്ടു. സുമതിയാവുമെന്ന് കരുതി അവൾ പോയി ഡോറ് തുറന്നു. എന്നാൽ മുന്നിൽ നിൽക്കുന്ന മേരിയെ കണ്ട് അവൾ പോയി അവരെ കെട്ടിപ്പിടിച്ചു. സുഖാണോ മോളെ? അവരവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. സുഖം മേരിയമ്മേ. അവർ അവളെയും കൊണ്ട് പുറത്തേക്ക് കയറി. പുറകെ മാത്യു. അവൻ എഴുന്നേറ്റില്ലേ മോളെ? മാത്യു സോഫയിലേക്ക് ഇരുന്നോട് ചോദിച്ചു. എഴുന്നേറ്റില്ല മോള് വാ. മേരി അവളെയും കൊണ്ട് അകത്തേക്ക് പോയി. ഞാനുള്ളതുകൊണ്ട് ഇന്ന് സുമിയോട് വരണ്ടാന്ന് പറഞ്ഞു. മേരിയമ്മ 2 ദിവസം കഴിഞ്ഞല്ലേ പോവൂ? അത് കേട്ട് അവർ അവളുടെ കവിളിൽ പതിയും തലോടിക്കൊണ്ട് പറഞ്ഞു. 2 ദിവസമൊന്നും കാണില്ല, പക്ഷെ ഇന്നൊരു ദിവസം ഞാനിവിടെ തന്നെ കാണും. അവൾക്ക് ചെറുതായി സങ്കടം തോന്നിയെങ്കിലും പുറത്ത് കാണിച്ചില്ല. എന്നാൽ അവർക്കത് വേഗം മനസ്സിലായി. അല്ല ചേട്ടായി, ആ ചെറുക്ക് എഴുന്നേറ്റില്ല മോളെ, ഇങ്ങ് വന്നോളൂ. അവളൊന്ന് മൂളി. പിന്നെ അവരോരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. സാന്ദ്ര പോയതും ആരോ തൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് വന്നു. എല്ലാവരും അവരറിയിക്കുകയും ചെയ്തു. അല്ല, ഏതാ പെണ്ണ്? എല്ലാം കേട്ടുകഴിഞ്ഞ സാഗർ ചോദിച്ചു. അതൊന്നും പറഞ്ഞില്ല, വിളിക്കുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാന്നാ അവള് പറഞ്ഞു. എടാ, എന്നാലും ആരാ എന്തെന്നറിയാതെ. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇത് ഞാൻ മാത്രം കളിക്കുന്ന കളിയാ. നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല, അതുപോരെ? ആരോ നീ അങ്ങനെ പറയണ്ട, നിന്റെ കൂടെ ഞങ്ങളുണ്ടാവും എന്തിനും. ദിനേശ് അവനോട് ഉറപ്പുപോലെ പറഞ്ഞു. ആരവിന്റെ മുഖം അത് കേട്ട് തെളിഞ്ഞു. എന്നാൽ അത് കേട്ട് ബാക്കിയുള്ളവർ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അവനുടനെ അവരെ നോക്കി കണ്ണു കാണിച്ചു. ഹായ്. പുറകിൽ നിന്ന് സൗണ്ട് കേട്ട് അവരങ്ങോട്ട് നോക്കി. അവിടെ നിൽക്കുന്ന ആളെ കണ്ട് അവരുടെ കണ്ണു വിടർന്നു. അല്ല, ആരാ ഇത്? റീനയോ? കാണാനില്ലല്ലോ ഇപ്പോ. അവൾ വശ്യമായി ചിരിച്ചുകൊണ്ട് ആരവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അവൻ അതേ ചിരിയോടെ അവിടെ ഇടുപ്പിലൂടെ കൈയിട്ട് അമർത്തി പിടിച്ചുകൊണ്ട് അടുത്ത റൂമിലേക്ക് കയറി ഡോറടച്ചു. അല്ലെങ്കിൽ അവൾക്ക് അവനെ പിടിക്കും, സാഗർ ഇഷ്ടക്കേടോടെ പറഞ്ഞു. ഡാ, നീ എന്തിനാ അവരോട് നമ്മളെന്തിനു കൂടെ കാണുമെന്ന് പറഞ്ഞേ? ശരിയാ, ഒരിക്കൽ കിട്ടി അങ്ങനെ ഇടിയുടെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോഴാ അവൻ അടുത്ത് എരന്നു വാങ്ങുന്നത്. ജിബിൻ അതിനോട് യോജിച്ചു. നിങ്ങൾ ഞാൻ പറയുന്ന ആദ്യം ഒന്ന് കേൾക്ക്, എന്നിട്ട് തീരുമാനിക്കുക. അത് കേട്ട് അവർ പരസ്പരം നോക്കി. അത് കണ്ട് ദിനേശ് പറയാൻ തുടങ്ങി. എന്തായാലും അവനിനി അടങ്ങിയിരിക്കില്ല. പൗർണമിയെ സ്വന്തമാക്കാൻ അവൻ ഏതറ്റം വരെയും പോവും. ഇപ്പോഴാണെങ്കിൽ അവൻ ഒറ്റക്കുമല്ല. അതുകൊണ്ട് നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ കൂടെ നിൽക്കുന്നെന്ന് അവന് തോന്നണം. അതിനുവേണ്ടിയാ ഞാൻ അവനോട് അങ്ങനെ പറഞ്ഞു. അല്ല, അതിന് നമ്മളിതിന് സ്വന്തം തടി കേടാക്കണം? സാഗരത്തിന് ദേഷ്യത്തിൽ ചോദിച്ചു. എടാ, നമ്മളൊന്നിനും ഇറങ്ങണ്ട, പക്ഷെ കൂടെ ഉണ്ടെന്ന് അവന് തോന്നണം. അത് നമ്മുടെ കൂടെ ആവശ്യമാണ്. കാരണം അവനെപ്പോലെ തന്നെ അവളെ നമ്മളും ആഗ്രഹിച്ചല്ലേ, അത് നേടണ്ടടാ.
അത്രയും പറഞ്ഞ വല്ലാത്തൊരു ഭാവത്തിൽ ചിരിച്ചു. വേഗത്തിൽ ആ ചിരി അവരിലേക്കും പകർന്നു. മാത്യുവും മേരിയും ആമിയും ആഹാരം കഴിച്ച് പുറത്തിരുന്ന് സംസാരിക്കുവാണ്. ആദ്യം ഇതുവരെ താഴേക്ക് വന്നിട്ടില്ല. അപ്പോഴാണ് അലോഷിയുടെ കാറ് വന്നിന്ന്. ആ വന്നോ പുത്രൻ? അവരുടെ അടുത്തേക്ക് വരുന്ന അവനെ നോക്കി മേരി ചോദിച്ചു. അവനെവിടെ? വന്ന ഉടനെ ആദ്യം തലയാ അന്വേഷിക്കുന്നത്, മേരി ഒരു കളിയായി പറഞ്ഞു. എന്താ മമ്മ, നിങ്ങളെല്ലാം ഇവിടെ ഇരിക്കുമല്ലേ, ഇവിടെ ഇല്ലാത്ത അവനല്ലേ, അതാ അവനെ ചോദിച്ച്. മേരി നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ആമിയെ നോക്കി ചോദിച്ചു. അവൻ എഴുന്നേറ്റില്ലേ മോളെ? ഇല്ല. അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഇന്നലെ വീട്ടിൽ പോയി ടെക്സ്റ്റൊക്കെ എടുത്തോ? അത് കേട്ട് അവളുടെ മുഖം വേഗം മാറി. അവനത് കാണുകയും ചെയ്തു. എന്താ അമ്മി? ഇന്നലെ പോയില്ല. വാക്കിലിടർച്ച വരാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പോയില്ലേ? അതെന്താ പോകാഞ്ഞ്? ഞാൻ അവനോട് പറഞ്ഞാണല്ലോ. അവൻ സംശയത്തോടെ ചോദിച്ചു. എനിക്കറിയില്ല, എന്നെ ആരും കൊണ്ടുപോയില്ല. അത്രയും പറഞ്ഞ് വേറൊന്നും പറയാൻ താല്പര്യമില്ലാത്ത പോലെ അവൾ എഴുന്നേറ്റ് അകത്തേക്ക് പോയി. നീ പോയി അവനോട് ചോദിക്കും, അപ്പൊ കിട്ടുന്നതിൻ്റെ ഉത്തരം. മാത്യു തൻ്റെ മകനെ നോക്കി പറഞ്ഞു. അവനൊന്ന് മൂളിക്കൊണ്ട് വേഗം മുകളിലേക്ക് പോയി. അലോഷി മുകളിലെത്തുമ്പോൾ ആദ്യം എങ്ങോട്ടോ പോകാൻ റെഡിയാവുകയായിരുന്നു. അത് കണ്ടവൻ ദേഷ്യത്തിൽ ഡോർ വലിച്ചടച്ചുകൊണ്ട് ആദമിൻ്റെ അടുത്തേക്ക് പോയി. പുറകിൽ വലിയ സൗണ്ട് കേട്ട് ആദം തിരിഞ്ഞു നോക്കി. തൻ്റെ അടുത്തേക്ക് ദേഷ്യത്തോടെ വരുന്ന അവനെ കണ്ട് ആദമിൻ്റെ മുഖം സംശയത്താൽ ചുളിഞ്ഞു. നീ അങ്ങോട്ടേക്ക് പോകാൻ പോവാണോ? അതെ. എവിടേക്ക്? തൻ്റെ മുമ്പിൽ വന്ന് ദേഷ്യത്തിൽ ചോദിക്കുന്ന അലോഷിയെ ആദം നോക്കി. ഞാൻ ചോദിച്ചത് നീ കേട്ടില്ല ആദം? അവൻ്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും കിട്ടാത്തതുകൊണ്ട് അലോഷി ദേഷ്യത്തിൽ ഒന്നുകൂടെ ചോദിച്ചു. ടെക്സ്റ്റൈൽസിലേക്ക്. അവൻ അലസമായി മറുപടി പറഞ്ഞു. നീ ഇന്നലെ ആമിയെ കൊണ്ട് വീട്ടിൽ പോയിരുന്നോ? അത് കേട്ട് ആദവനെ നോക്കി. അതാണ് അവൻ്റെ ദേഷ്യത്തിന് കാരണമെന്ന് ആദമിന് നേരത്തെ മനസ്സിലായതാണ്. പോയില്ല. എന്തുകൊണ്ട്? പറ്റിയില്ല. അതാ ഞാൻ നിന്നോട് ചോദിച്ചു എന്തുകൊണ്ടെന്ന്. നിനക്ക് എന്താടാ മോനെ, കുറേ നേരമല്ലേ നീ എന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ട്. അത്രയും നേരം മിണ്ടാന്നാദം അവൻ നേരെ ഉച്ചത്തിൽ അലറിക്കൊണ്ട് ചോദിച്ചു. അത് കണ്ട് അലോഷി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. സ്വന്തം പെണ്ണിന്റെ കാര്യം നോക്കാൻ വയ്യാത്ത നീയൊക്കെ എന്ത് ഭർത്താവാണെടാ. നിനക്കവൾ വേണ്ടെങ്കിലേ അതിനതിന്റെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയേക്ക്. അല്ലാതെ ഇവിടെ ഇട്ട് അവളെങ്ങനെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല ആദം. എനിക്കിപ്പം അറിയണം എന്നാ അതിന്റെ ഉദ്ദേശം എന്ന്. അലോഷി ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. അവന്റെ അങ്ങനെ ഒരു ഭാവം ആദം ആദ്യമായി കാണുകയായിരുന്നു. അവന് തന്നെ ഒരു വേള അത്ഭുതം തോന്നിപ്പോയി. പറ ആദം, എന്താ നിന്റെ മനസ്സിൽ? ആദം ഒന്നും മിണ്ടാ നിൽക്കുന്നുണ്ട്. അവൻ പിന്നെയും ചോദിച്ചു. അപ്പോഴേക്ക് ആരോ ഡോറക്കുന്ന സൗണ്ട് കേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കി. സാന്ദ്രയായിരുന്നു വന്ന്. എന്നാ പോയാലോ നമുക്ക്? അവൾ അവരുടെ അടുത്തേക്ക് വന്ന് രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ട് അലോഷി സംശയത്തോടെ ആദമിനെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ ആദം പറഞ്ഞു. നീ ഇപ്പം എന്നോട് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം നിനക്ക് ഞാൻ തരാം. എന്നാൽ അത് പറയുന്നതിന് മുമ്പേ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. അത് നിങ്ങൾ രണ്ടുപേരും അറിയണം. വാ. അത്രയും പറഞ്ഞുകൊണ്ട് ആദ്യ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പുറകെ സാന്ദ്രി. എന്നാൽ അലോഷി അവൻ പറഞ്ഞ വാക്കിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അവൻ എന്താവും പറയാനുള്ളതെന്ന് അവൻ ഓർത്തു. പിന്നെ വേഗം പുറത്തേക്ക് നടന്നു.
ആദം ബാക്കിയുള്ളവരും പുറത്തേക്ക് പോയതും ആമി വേഗം മുകളിലേക്ക് പോയി ഡ്രസ്സ് മാറി റെഡിയായി താഴേക്ക് വന്നു. എവിടേക്കോ പോകാൻ റെഡിയായി വരുന്ന ആമിയെ കണ്ട് മേരിയും മാത്യുവും പരസ്പരം നോക്കി. മോളെ, ഇത് എവിടെ പോവാ? മേരി അവളെ കണ്ട് സംശയത്തോടെ ചോദിച്ചു. ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട് വരാം മേരിയമ്മേ. അത് മോളെ, അവനോട് പറയാതെ. മാത്യു ആണ് ചോദിച്ചു. അത് കേട്ട് അവൾ വേഗം പറഞ്ഞു, ഞാൻ പോയിട്ട് വേഗം വരാം, ഞാൻ പോയത് അറിയണ്ട. എന്നാൽ ഞാൻ കൂടെ വരാം മോളുടെ കൂടെ. വേണ്ട മേരിയമ്മേ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. അതും പറഞ്ഞവൾ വേഗം പുറത്തേക്ക് ഇറങ്ങി. ഇച്ചായ, അവനറിയില്ലേ? മേരി ആദിയോട് ചോദിച്ചു. താനായിട്ട് ഇനി പറയാൻ നിൽക്കണ്ട, മോള് വേഗം വരാന്നല്ലേ പറഞ്ഞ്. തയ്ച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ല് നിർമ്മല കേട്ടത്. അവർ പോയി ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന തൻ്റെ മകളെ കണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ ആമി. അമ്മേ. അവൾ വേഗം പോയി അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവർ തൻ്റെ മകളെ വാരിപ്പുണർന്നു. കുറച്ചു ദിവസത്തെ വേർപാട് അവരിരുവരും ഒരുപാട് നേരം കരഞ്ഞു തീർത്തു. എന്തിനാ അമ്മയുടെ മോളിങ്ങനെ കരയുന്നേ? ഇനിയും താനിങ്ങനെ ശരിയാവില്ലെന്ന് തോന്നിയ നിർമ്മല കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. സന്തോഷം കൊണ്ടാ. അവൾ അവരിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് പറഞ്ഞു. നിർമ്മല അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. അല്ല, മോൾ ഒറ്റക്കാണോ വന്ന്? മോനെവിടെ, വന്നില്ലേ? അമ്മയുടെ സ്നേഹത്തോടെയുള്ള ചോദ്യങ്ങൾക്ക് അവൾക്ക് സങ്കടം വന്നു. അവളൊന്നും പറയാതെ മുഖം കുനിച്ചിരുന്നു. അത് കണ്ട് അവരവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു, എന്താ മോളെ, എന്തു പറ്റി? കാര്യം പറ. അത് ഞാൻ അയാളറിയാതെ വന്ന്. അയാളോ? എന്താ കുട്ടി നീ വിളിക്കുന്നത്? ഇങ്ങനെയാണോ ഭർത്താവിനെ വിളിക്കേണ്ടത്? അവരിത്തിരി ദേഷ്യത്തോടെ ചോദിച്ചു. അവളും ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു, എനിക്കിഷ്ടമല്ല അയാളെ. എന്താ മോളെ നീ പറയുന്നത്? അമ്മ അന്ന് പറഞ്ഞൊക്കെ മറന്നോ നീ? ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, എനിക്ക് പറ്റുന്നില്ല അമ്മ. അവളുടെ നിറഞ്ഞു വരുന്ന കണ്ണുകൾ കണ്ട് എന്തു പറഞ്ഞ് തൻ്റെ മകളെ സമാധാനിപ്പിക്കണമെന്ന് ആ അമ്മക്കറിയില്ലായിരുന്നു. മോളുടെ മനസ്സിൽ ഇപ്പോഴും ആരവാണോ? കുറച്ചു നേരത്തിന് ശേഷം അവരൊരു സംശയത്തോടെ ചോദിച്ചു. എന്നാൽ അത് കേട്ട് അവൾ നന്നായി ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. ഉള്ളിൻ്റെ ഉള്ളിൽ ആ മുഖമുണ്ടെങ്കിലും ഇപ്പോൾ തൻ്റെ ഓർമ്മകളിൽ പോലും അത് വരാറേയില്ല. പറ മോളെ. അവളൊന്നും പറയാതെ അവരെ തന്നെ നോക്കി നിന്നു. എന്നാൽ അമ്മക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാണ്ട്. അതൊക്കെ കേട്ടുകഴിഞ്ഞാൽ പിന്നെ നീ ഒരിക്കലും അവനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. ഇനി അതൊക്കെ നിന്നിൽ നിന്ന് മറച്ചു വെക്കുന്നില്ല ഞാൻ. അവരുടെ വാക്കുകൾ കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു, അമ്മ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ കരുതും പോലെ ആരും നിന്നെ സ്നേഹിക്കുന്നില്ല മോളെ, അവൻ നിന്നെ ചതിക്കുകയായിരുന്നു. അത് കേട്ട് അവൾ ഞെട്ടിത്തറച്ച് നിന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശരീരം നന്നായി വിറക്കുന്നുണ്ടായിരുന്നു അവൾക്ക്. നിർമ്മല അവളോടെല്ലാം തുറന്നു പറഞ്ഞു. ആരവിൻ്റെ തനി സ്വഭാവവും അവൻ്റെ ആവശ്യം, അതെല്ലാം ആദമറിയാനുണ്ടായ സാഹചര്യം, അങ്ങനെയെല്ലാം അവരവളോട് പറഞ്ഞു. ആദം തന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് യുവാൻ കഴിച്ചെന്ന് മനസ്സിലായതും അവളുടെ നെഞ്ചിൽ കത്തികൊണ്ട് മുറിയുന്ന വേദന തോന്നി. അവനെ താൻ വെറുത്തതും പറഞ്ഞതുമായ കാര്യങ്ങൾ ഓരോന്നും ഓർക്കവേ അവളുടെ ഏങ്ങലടികൾ അവിടെ ഉയർന്നു. എന്നാൽ ആ നേരത്തിനിടക്ക് ഒരിക്കൽ പോലും ആരവിൻ്റെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞില്ല. ആദം മാത്രമായിരുന്നു അപ്പോൾ. അവൾ തളർച്ചയോടെ തറയിലേക്ക് ഊർന്നിരുന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു.
നിർമ്മല അവളുടെ അടുത്തേക്ക് വന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊക്കെ മോളോട് പറയണമെന്ന് അമ്മ കരുതിയതല്ല, പക്ഷെ എല്ലാം നീ അറിയണമെന്ന് എനിക്കിപ്പോൾ തോന്നി. അവൾ അമ്മയുടെ നെഞ്ചിൽ കിടന്ന് ആർത്തലച്ച് കരഞ്ഞു. ആദമിൻ്റെ മുഖം മനസ്സിലേക്ക് വരുന്തോറും അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇനിയെങ്കിലും അവൻ്റെ നന്മ നീ മനസ്സിലാക്കണം. നിന്നെ രക്ഷിക്കാൻ വേണ്ടിയാ മോളെ അവൻ ശ്രമിച്ചത്. എനിക്കൊന്നും അറിയില്ലായിരുന്നു അമ്മേ. അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പോട്ടെ, എൻ്റെ മോൾ അറിയാതെ സംഭവിച്ചല്ലേ ഇതൊക്കെ. നിന്നെ മനസ്സിലാക്കാൻ അവന് കഴിയും, അല്ല അവനെ കഴിയൂ അതിന്. വീണ്ടും വീണ്ടും അവനെക്കുറിച്ച് കേൾക്കുന്തോറും അവളുടെ ഉള്ളിൽ ഇന്നലെ നടന്ന സംഭവങ്ങൾ തെളിഞ്ഞു വന്നു. അവൾ അവനോട് പറഞ്ഞ വാക്കുകളൊക്കെ ഓർമ്മയിൽ വന്നു. അവൾക്കതൊന്നും സഹിക്കാനായില്ല. എത്രയും വേഗം അവനെ കണ്ട് മാപ്പറയണമെന്ന് തോന്നി അവൾക്ക്. ആമി വേഗം തന്നെ താഴ്ന്ന് എഴുന്നേറ്റു. ഒന്ന് വേച്ച് വീഴാൻ പോയതും നിർമ്മല അവളെ താങ്ങി പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ പതിയെ. അമ്മേ ഞാൻ പോവാ, എനിക്ക് ഇച്ചായനെ കാണണം, ഞാൻ പോവാ. അത്രയും പറഞ്ഞ് അവൾ വേഗം പുറത്തേക്കിറങ്ങി. അത് കണ്ട് നിർമ്മല അവളുടെ പുറകെ പോയി. മോള് തനിയെ പോവണ്ട, അമ്മയും വരാം. അവരവളെ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ പോയിക്കോളാം. അവളവരെ നോക്കിക്കൊണ്ട് വേഗം പുറത്തേക്കിറങ്ങി നടന്നു. ദൂരേക്ക് നടന്നു പോകുന്ന തൻ്റെ മകളുടെ രൂപം ആ അമ്മയുടെ ഉള്ളു വല്ലാതെ വേദനിപ്പിച്ചു. കണ്ണുകൾ നിറഞ്ഞ് കവിഞ്ഞ്. ഈശ്വര, ഇനിയെങ്കിലും എൻ്റെ കുഞ്ഞിന് നല്ലൊരു ജീവിതം കൊടുക്കണേ. ഇനിയും എൻ്റെ മോളെ പരീക്ഷിക്കരുതേ ഭഗവാനെ. അവർ തൻ്റെ മകൾക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിച്ചു. എന്നാൽ അപ്പോൾ ആ അമ്മ അറിഞ്ഞിരുന്നില്ല തൻ്റെ മകൾ നടന്നു പോകുന്ന ഒരു വലിയ ആപത്തിലേക്കാണെന്ന്. അവളെ സ്വന്തമാക്കണമെന്ന വാശിയോടെ ഒരുവൻ വലവിരിച്ച് കഴിഞ്ഞു എന്ന സത്യം. ആ കുരുക്കിലേക്കാണ് തൻ്റെ മകൾ നടന്നടുക്കുന്നതെന്ന്.